ന്യൂയോർക്ക് മേയർ തിരഞ്ഞെടുപ്പിൽ ഒരു വിജയം കേരളത്തിൽ ഇത്രയും വലിയ ആഘോഷങ്ങൾക്ക് തിരികൊളുത്തിയത് എന്തുകൊണ്ടാണ്? അമേരിക്കൻ രാഷ്ട്രീയത്തിൽ സംഭവിച്ച ഒരു വിജയത്തെ കേരളത്തിലെ ഇടത് ജിഹാദി ഇക്കോസിസ്റ്റം കമ്മ്യൂണിസ്റ്റ് വിജയം, ആദ്യ മുസ്ലിം മേയർ, മീര നായരുടെ മകൻ എന്നൊക്കെ പറഞ്ഞ് നെഞ്ചേറ്റുമ്പോൾ സത്യം മറ്റെന്തെങ്കിലുമാണോ? ഡൊണാൾഡ് ട്രംപ് കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തൻ എന്ന് വിളിച്ച ഈ നേതാവ് താനൊരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് മാത്രമാണ് എന്ന് തിരുത്തി പറഞ്ഞതിന് പിന്നിലെ രാഷ്ട്രീയം എന്താണ്? മോദിയെ യുദ്ധക്കുറ്റവാളി എന്ന് വിശേഷിപ്പിക്കുകയും ഹമാസിനെ പിന്തുണച്ച് ഗാസയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുകയും ചെയ്തൊരു സൗത്ത് ഏഷ്യൻ വംശജന്റെ വിജയം കേരളത്തിലെ രാഷ്ട്രീയ കൂട്ടുകെട്ടുകൾക്ക് ഇത്ര പ്രിയങ്കരമായത് എന്തുകൊണ്ടാണ്? ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നെഹ്റു പ്രീണനവും പാകിസ്ഥാന്റെ വിപ്ലവ കവിതകളും ന്യൂയോർക്ക് രാഷ്ട്രീയത്തിൽ എങ്ങനെ കൊടിയേറുന്നു അല്ലെങ്കിൽ കൂടിക്കുഴയുന്നു എന്ന് നമുക്ക് പരിശോധിക്കാം. സൊഹ്റാൻ മംദാനിയുടെ വിജയത്തെക്കുറിച്ചുള്ള യാഥാർത്ഥ്യവും മിഥ്യയും നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നു. മംദാനിയുടെ വിജയ വാർത്ത കേട്ടയുടൻ കേരളത്തിലെ ഇടതുപക്ഷ സഹയാത്രികർ പ്രധാനമായും ഉയർത്തിപ്പിടിച്ച വിശേഷണം കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്നതാണ്. എന്നാൽ ഇതാണ് ഈ വിഷയത്തിലെ ഏറ്റവും വലിയ കൗതുകം. യാഥാർത്ഥ്യം ഇതാണ്, സൊഹ്റാൻ മംദാനി സ്വയം വിശേഷിപ്പിക്കുന്നത് ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് എന്നാണ്. അദ്ദേഹം താനൊരു കമ്മ്യൂണിസ്റ്റ് ആണെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. മംദാനിയെ കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തൻ എന്ന് വിശേഷിപ്പിച്ചത് അദ്ദേഹത്തിന്റെ എതിരാളിയായ ഡൊണാൾഡ് ട്രംപാണ്. ട്രംപിന്റെ ആരോപണം മംദാനി ശക്തമായി തള്ളിക്കളയുകയും ചെയ്തു. മാത്രമല്ല, ട്രംപിന്റെ ആരോപണം തെറ്റാണെന്ന് സ്ഥാപിച്ചുകൊണ്ട് Al Jazeera, Observer, New York Times, Dawn തുടങ്ങിയ പ്രമുഖ അന്താരാഷ്ട്ര പത്രങ്ങൾ വരെ ഫാക്ട് ചെക്ക് നടത്തിയിട്ടുമുണ്ട്. ട്രംപിന്റെ ആരോപണത്തിന് മംദാനി നൽകിയ മറുപടി ശ്രദ്ധേയമാണ്. ഞാനൊരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് മാത്രമാണ്, മറ്റ് ആരോപണങ്ങളൊക്കെ തന്റെ ലക്ഷ്യത്തെ തടസ്സപ്പെടുത്താൻ മാത്രമുള്ളതാണ്. ഇതിലെ വിരോധാഭാസം കേരളത്തിലെ സഖാക്കൾ മറന്നു പോകുന്നു. പിന്നെ കമ്മ്യൂണിസ്റ്റ് എന്ന വിശേഷണത്തോട് മംദാനിക്ക് എത്രത്തോളം അവജ്ഞ ഉണ്ടായിരുന്നു എന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. അന്താരാഷ്ട്ര രാഷ്ട്രീയം ഒരു വശം, ലോകത്തെ എല്ലാ ഇസ്ലാമിക പക്ഷപാതികളും കമ്മ്യൂണിസത്തിനെതിരാണ് എന്ന വസ്തുത ഇവിടെ ചേർത്ത് വായിക്കണം. എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളിലും കമ്മ്യൂണിസം നിരോധിച്ചിട്ടുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ആണ് എന്ന് പറഞ്ഞാൽ അത് ജയിൽ ശിക്ഷയോ ചാട്ടവാറടിയോ ലഭിക്കാൻ വരെ കാരണമാകും. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് മംദാനി എന്ന വിശേഷണം കേരളത്തിലെ അതിമോഹം മാത്രമാണ് എന്ന് കരുതേണ്ടി വരും. മംദാനിയുടെ വിജയത്തിൽ ഇവിടുത്തെ ചിലർ ആഹ്ലാദിക്കുന്നതിന്റെ മറ്റൊരു കാരണം ആദ്യ മുസ്ലിം മേയർ എന്ന വിശേഷണമാണ്. അതും ശരിയല്ല. മംദാനി മത്സരിച്ചത് ഡെമോക്രാറ്റിക് പാർട്ടി എന്ന അതിശക്തമായ രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് മുതലുള്ള ചരിത്രം പരിശോധിച്ചാൽ ന്യൂയോർക്കിൽ ജയിച്ച മേയർമാരിൽ അൻപതിലധികം ആളുകളും ഡെമോക്രാറ്റുകളായിരുന്നു. ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിക്കാർക്ക് ആകെ പത്തിൽ താഴെ അവസരം മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. ന്യൂയോർക്ക് ഒരു ശക്തമായ ഡെമോക്രാറ്റിക് രാഷ്ട്രീയ ഭൂമികയാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. എൺപത്തഞ്ച് ലക്ഷം ജനസംഖ്യയുള്ള ന്യൂയോർക്കിൽ ക്രൈസ്തവരാണ് ഭൂരിപക്ഷം. എന്നാൽ അവിടെയുള്ള വോട്ടർമാർ ഇന്നേവരെ മതം നോക്കി വോട്ട് ചെയ്ത ചരിത്രവുമില്ല. ഇതിനു മുമ്പ് അവിടുത്തെ ന്യൂനപക്ഷമായ ജൂത സമൂഹത്തിൽ നിന്ന് മൂന്ന് മേയർമാർ ഉണ്ടായിട്ടുണ്ട്. സ്ഥിരമായി ഡെമോക്രാറ്റുകൾ വിജയിക്കുന്ന ഒരിടത്ത് ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിക്കെതിരെ ഉണ്ടായിരുന്ന അതിശക്തമായ ഭരണവിരുദ്ധ വികാരം കൂടി ചേർന്നപ്പോൾ സംഭവിച്ച രാഷ്ട്രീയ വിജയം മാത്രമാണ് മംദാനിക്ക് ഈ മേയർ സ്ഥാനം നേടിക്കൊടുത്തത്. അദ്ദേഹം ഒരു സൗത്ത് ഏഷ്യൻ വംശജനാണ് എന്നത് ചരിത്രപരമായ കാര്യമാണ്. എന്നാൽ മറ്റു വിശേഷണങ്ങൾ നൽകുന്നത് ന്യൂയോർക്കിലെ ജനാധിപത്യ വോട്ടർമാരെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. മംദാനി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ശക്തമായ അടിത്തറയിലും നിലനിന്നിരുന്ന ഭരണവിരുദ്ധ തരംഗത്തിലും വിജയിച്ച ഒരു രാഷ്ട്രീയ നേതാവാണ്. അല്ലാതെ ഏതെങ്കിലും റാഡിക്കൽ സംഘടനയുടെ ഭാഗമായിട്ടല്ല, കമ്മ്യൂണിസ്റ്റ് അല്ല, മുസ്ലിം മേയർ അല്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിലെ ഇടത് ജിഹാദി കൂട്ടുകെട്ട് ഈ വിജയത്തിൽ ഇത്രയധികം ആഹ്ലാദിക്കുന്നത്? അതിന്റെ കാരണം സൊഹ്റാൻ മംദാനിയുടെ ചില നിലപാടുകളാണ്. മംദാനിയുടെ നിലപാടുകൾ നോക്കാം. ഇസ്ലാമിക് ഐഡന്റിറ്റി ഉയർത്തിപ്പിടിക്കൽ. മംദാനി സ്വന്തം മുസ്ലിം സ്വത്വം ഉയർത്തിപ്പിടിക്കുന്ന മടി കാണിക്കാത്ത ഒരാളാണ്. ഇസ്രയേൽ വിരുദ്ധ നിലപാടുകൾ ഗാസയെ ശക്തമായി പിന്തുണയ്ക്കുകയും ഹമാസിനെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നയാളാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ തുറുങ്കിലടയ്ക്കുമെന്നുവരെ അദ്ദേഹം വീമ്പിളക്കി. പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ യുദ്ധക്കുറ്റവാളി എന്ന് വിശേഷിപ്പിച്ച ആളുമാണ് മംദാനി. മതപരമായ പിന്തുണ തേടൽ, അതായത് ന്യൂയോർക്കിലെ ഇരുപത്തൊന്ന് മുസ്ലിം പള്ളികളിൽ ആവർത്തിച്ച സന്ദർശനം നടത്തി പിന്തുണ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ പാകിസ്ഥാൻ വിപ്ലവ കവിതകൾ പാടി ഇലക്ഷൻ പര്യടനം നടത്തുകയും പാക് കവി ഫൈസ് അഹമ്മദ് ഫൈസിനൊപ്പം നെഹ്റുവിനെയും പ്രകീർത്തിച്ച് പ്രസംഗിക്കുകയും ചെയ്ത വ്യക്തിയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നെഹ്റുവിന്റെ പ്രീണന നയങ്ങളെ, അതായത് ഇന്ത്യ വിഭജനം, വഖഫ് ആർട്ടിക്കിൾ, പിന്നെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, മുസ്ലിം വ്യക്തി നിയമം, പ്രത്യേക മതസംവരണം, ഇതൊക്കെ നെഞ്ചിലേറ്റുകയും പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തെ പ്രകീർത്തിക്കുകയും ചെയ്യുന്ന മംദാനിയെ മനസ്സുകൊണ്ട് സ്നേഹിക്കാതെ ഇരിക്കാൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്കും മുസ്ലിം പക്ഷപാതികൾക്കും കഴിയില്ല. ഇതൊക്കെ അവർക്ക് പ്രീണപ്പെടുത്താൻ ഉള്ള പോയിന്റുകളായി. അതുകൊണ്ട് മംദാനിയുടെ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് എന്ന പ്രത്യയശാസ്ത്രത്തെക്കാൾ അദ്ദേഹത്തിന്റെ ഇസ്ലാമിക പക്ഷപാതിത്വവും ഇസ്രയേൽ മോദി വിരുദ്ധ നിലപാടുകളുമാണ് കേരളത്തിലെ ഈ ഇക്കോസിസ്റ്റത്തിന് അദ്ദേഹത്തെ ഇത്ര പ്രിയങ്കരനാക്കുന്നത്. മംദാനിയുടെ വിജയത്തിന് മതേതര മേമ്പൊടി നൽകാൻ അതിനുവേണ്ടി കേരളത്തിലെ മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ അമ്മയെ മീര നായർ എന്നുകൂടി ചേർത്താണ് വാർത്ത കൊടുത്തത്. ഈ വിഷയത്തിൽ ഒരു തിരുത്ത് ആവശ്യമാണ്. പഞ്ചാബി ദമ്പതികളായ അമൃത്ലാലിന്റെയും പർവീണിന്റെയും മകളായി ഒറീസയിൽ ജനിച്ച ആളാണ് പത്മഭൂഷൺ മീര നായർ. അവരുടെ ശരിയായ നാമം മീര നയ്യാർ എന്നായിരുന്നു. അത് മീര നായർ എന്ന് തിരുത്തിയതാണ്. നയ്യാർ നായർ എന്നത് പഞ്ചാബിലെ ഖാത്രി വിഭാഗത്തിന്റെ പേരിനൊപ്പം ചേർക്കുന്നതാണ്. ഇത് നിലവിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് മലയാളം മാധ്യമങ്ങളുടെ വാർത്താ കാർഡ് കണ്ട് നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും കരയോഗ അംഗമാണ് മംദാനിയുടെ അമ്മ എന്ന് ആരും തെറ്റിദ്ധരിച്ച് പോകരുത്. കേരളത്തിലെ ഈ മീര നായർ ആഘോഷത്തിന് അടിസ്ഥാനമില്ല. ചുരുക്കത്തിൽ സൊഹ്റാൻ മംദാനിയുടെ വിജയം ന്യൂയോർക്കിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെയും ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ആധിപത്യത്തിന്റെയും ഫലമാണ്. അദ്ദേഹത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് ആക്കാനുള്ള ശ്രമം അദ്ദേഹത്തിന്റെ തന്നെ പ്രസ്താവനകൾ തള്ളിക്കളയുകയാണ്. അദ്ദേഹത്തിന് വെറുപ്പും അറപ്പുമാണ്. ആദ്യം മുസ്ലിം മേയർ എന്ന് വിളിക്കുന്നത് ന്യൂയോർക്കിലെ വോട്ടിംഗ് ചരിത്രത്തെ അവഹേളിക്കുകയാണ്. എന്നാൽ ഗാസ അനുകൂലവും മോദി വിരുദ്ധവുമായ അദ്ദേഹത്തിന്റെ നിലപാടുകളാണ് കേരളത്തിലെ ചില രാഷ്ട്രീയ കൂട്ടുകെട്ടുകൾക്ക് അദ്ദേഹത്തെ വിപ്ലവ നായകനാക്കി മാറ്റുന്നത്. വാസ്തവം എന്തെന്ന് തിരിച്ചറിയാതെ സ്വന്തം രാഷ്ട്രീയ അജണ്ടയ്ക്ക് വേണ്ടി മംദാനിയെ കമ്മ്യൂണിസ്റ്റായി വാഴ്ത്തുന്നതിലെ വൈരുദ്ധ്യം നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. നിങ്ങൾ ഈ വിഷയത്തെ എങ്ങനെ കാണുന്നു? മംദാനിയുടെ വിജയം കേരളത്തിൽ ആഘോഷിക്കുന്നത് ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി. News desk I B N Malayalam.